ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ഭാസ്കര സ്മൃതി സംഘാടക സമിതി രൂപീകരിച്ചു.
പി ഭാസ്കരന്റെ സ്മരണാർത്ഥം തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജൂൺ ഒന്നാം തീയതി കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഭാസ്കര സ്മൃതി വിജയിപ്പിക്കുന്നതിന് സംഘാടക സമിതി രൂപീകരിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം പി എൻ ദേവി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ പി ഭാസ്കരൻ മാഷുടെ ജന്മസ്ഥലമായ കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂരിനെ അവഗണിച്ചുകൊണ്ട് അത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് അത് ജില്ലാ കൗൺസിലിൻ്റെ പരിപാടിയാണെങ്കിലും അത് കൊടുങ്ങല്ലൂർ വെച്ച് തന്നെ നടത്താൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായാണ് നമ്മൾ ഇന്നിവിടെ ഈ പരിപാടി എത്രയും ആ, തേജസ്സോടെ, എത്രയും ഗംഭീരമായി ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ അറിയിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക പ്രവർത്തനമായി, ഒരു സാംസ്കാരിക ഒരു ഉത്സവമായി ഇതിനെ കൊണ്ടാടുന്നതിന് വേണ്ടി, അത് എത്രയും വിപുലമായി നടത്തുന്നതിന് വേണ്ടി ഒരു സംഘാടക സമിതി ഇന്നിവിടെ ചേരുന്നത്. ഇത് എത്രയും ഭംഗിയായി നടത്തണം എന്നുള്ളത് നമ്മുടെ പ്രദേശത്തുകാർക്ക്, ആ, പ്രദേശത്തുള്ള ആളുകൾക്ക് പോലെ തന്നെ നമ്മൾക്കേവർക്കും ഉത്തരവാദിത്തോടു കൂടി നിറവേറ്റേണ്ട ഒരു കാര്യമാണ്.
താലൂക്ക് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. Municipal chairperson T K Geetha, Thrissur ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ഖാദർ പട്ടേപ്പാടം, മുസ്താഖ് അലി, M S Mohandas, U K Suresh Kumar, K K Harish Kumar, Unni Picasso, T C Venugopal എന്നിവർ സംസാരിച്ചു.
ഇതിൽ കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ ഉൾപ്പെടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൽ ഖാദർക്ക പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ സംഘാടക സമിതി എക്സിക്യൂട്ടീവ് എല്ലാം കൂടി ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനിക്കാവുന്നതാണ്. അത്തരം മത്സരങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടികളുടെ പ്രാതിനിധ്യം നമുക്ക് നല്ല രീതിയിൽ ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തണം. താലൂക്ക് എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്ത ഒരു ലൈബ്രറിയിൽ നിന്ന് ഇരുപത് പേര് പങ്കെടുക്കാവുന്ന നിലയുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ആയിരം പേര് കൊടുങ്ങല്ലൂരിൽ നിന്ന് തന്നെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായി ഈ പരിപാടി മാറും. മറ്റ് താലൂക്കുകളിൽ നിന്ന് നമുക്ക് അവർക്ക് നോട്ടീസും അറിയിപ്പും ജില്ലാ ലൈബ്രറി കൗൺസിൽ വഴിയുള്ള അറിയിപ്പും എല്ലാം നൽകി അത്തരമൊരു പാർട്ടിസിപ്പേഷൻ നമുക്ക് ഈ കാര്യത്തിൽ ഉറപ്പുവരുത്താം. പ്രധാനമായും കൊടുങ്ങല്ലൂർ താലൂക്ക് തന്നെയാണ്, നമ്മുടെ ലൈബ്രറികൾ തന്നെയാണ് ഇതിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത്.
അഞ്ഞൂറ് അംഗങ്ങളടങ്ങിയ സംഘാടക സമിതി രൂപീകരിച്ചു. ഭാരവാഹികളായി ചെയർമാനായി കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീതയും കൺവീനറായി കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മുസ്താഖ് അലിയും ട്രഷററായി കൊടുങ്ങല്ലൂർ താലൂക്ക് library council vice president M S മോഹൻദാസിനെയും തെരഞ്ഞെടുത്തു.